വളരെ സുപ്രധാനമായ ഒരു സൗഹൃദം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ വേരുകൾ വളരെ ആഴത്തിലുള്ള ഒന്നാണ്. ഇപ്പോഴിതാ ഉത്തര കൊറിയൻ നേതാവ് kim jong un റഷ്യയുമായുള്ള തന്റെ രാജ്യത്തിന്റെ അസാധാരണമാം വിധം അടുത്ത ബന്ധങ്ങളെ ഇമ്മോർട്ടൽ അഥവാ മരണമില്ലാത്തത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കിമ്മിന്റെ പരാമർശം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള തന്ത്രപരമായ ബന്ധം വീണ്ടും ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് കാരണമായിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് vladimir putin ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള സന്ദേശത്തിലാണ് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും മനസ്സിൽ തീ കോരിയിടുന്ന ഈ പ്രസ്താവന കിം നടത്തിയിരിക്കുന്നത്. പുടിനെ പോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donald trump വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന നേതാവാണ് kim jong un. കിമ്മിനെ നേരിൽ കണ്ട് സൗഹൃദം സ്ഥാപിക്കാൻ ട്രംപ് നിരന്തരം ശ്രമിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കിമ്മിന്റെ ഈ പ്രസ്താവന ഏതായാലും ഒരു ഇടുത്തി പോലെയാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മേൽ പതിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായ KCNA വഴിയാണ് കിം പുടിന്റെ ജന്മദിന സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. സന്ദേശത്തിൽ kim jong un 73 വയസ്സുകാരനായ പുടിനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ ജ്ഞാനപൂർവമായ നേതൃത്വത്തെയും രാജ്യസ്നേഹപരമായ അർപ്പണബോധത്തെയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തു. റഷ്യ ലോകശക്തി എന്ന നിലയിൽ അതിന്റെ മഹത്വം പ്രകടിപ്പിക്കുകയാണെന്നും ഒരു പുതിയ ബഹുധ്രുവ ലോകം സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുക്കുകയാണെന്നും കിം അഭിപ്രായപ്പെട്ടു. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പുടിൻ കാണിക്കുന്ന സ്ഥിരതയെയും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം വെറും സൗഹൃദത്തിനപ്പുറം ശക്തമായ തന്ത്രപരമായ പങ്കാളിത്തമാണ്. 2024 ജൂണിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ട സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ഈ ബന്ധത്തിന് അടിവരയിടുന്നതായിരുന്നു. ഈ ഉടമ്പടിയിലെ ഏറ്റവും നിർണായകമായ വ്യവസ്ഥകളിലൊന്ന് പരസ്പര സൈനിക സഹായം ഉറപ്പാക്കുന്ന മ്യൂച്വൽ ഡിഫൻസ് ക്ലോസ് ആണ്. അതായത് ഇരുപക്ഷത്തും സൈനിക ആക്രമണമുണ്ടായാൽ മറ്റേ കക്ഷി സൈനികവും മറ്റ് സഹായവും കാലതാമസം കൂടാതെ നൽകും. ഈ ഉടമ്പടി നടപ്പിലാക്കുന്നതിൽ ഉത്തര കൊറിയ വിശ്വസ്തരായിരിക്കുമെന്ന് കിം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതിനെ അദ്ദേഹം ഒരു സഹോദരപരമായ കടമയായിട്ടാണ് വിശേഷിപ്പിച്ചത്. എല്ലാ കാലത്തും റഷ്യയുടെ പ്രവർത്തനങ്ങൾക്ക് ഉറച്ച പിന്തുണ നൽകിയിട്ടുള്ള കിം റഷ്യയുടെ നിലവിലെ പ്രവർത്തനങ്ങൾക്ക് തന്റെ ഉറച്ച പിന്തുണ ആവർത്തിച്ചു. റഷ്യയുടെ ദേശീയ പരമാധികാരം, പ്രാദേശിക അഖണ്ഡത, സുരക്ഷാ താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള നീതിയുക്തമായ പോരാട്ടത്തിന് ഉത്തര കൊറിയയുടെ പിന്തുണയുണ്ടാകുമെന്നും കിം വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ ukraine ഇലെ നിലവിലെ സംഘർഷത്തിൽ ഉത്തര കൊറിയൻ സൈനികർ റഷ്യൻ സേനയോടൊപ്പം ചേർന്നതിന് തെളിവുകളുണ്ട്.
അടുത്തിടെ ukraine സൈന്യത്തിന്റെ വലിയ തോതിലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കുന്നതിൽ ഉത്തര കൊറിയൻ സൈനികർ പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നാലെ ഈ പങ്കാളിത്തത്തെ ആധുനിക നവനാസിസത്തിനെതിരായ സംയുക്ത പോരാട്ടമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പുടിനും പ്രശംസിച്ച് രംഗത്തെത്തി. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം ശീതയുദ്ധകാലത്തെ ചരിത്രപരമായ അടിത്തറയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് നിലവിൽ തന്ത്രപരവും സൈനികവുമായ സഹകരണത്തിന്റെ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒന്നാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനത്തെ ചെറുക്കുന്നതിലും പരസ്പരം സഹായം ആവശ്യമുള്ള സാഹചര്യങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ പറയാനുള്ളത് അതിന്റെ സ്വാതന്ത്ര്യം, വിഭജനം മുതലുള്ള കഥകളാണ്. 1945-ൽ ജപ്പാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം കൊറിയൻ ഉപദ്വീപ് 38-ാം സമാന്തര രേഖ വഴി വടക്കും തെക്കുമെന്നായി വിഭജിക്കപ്പെട്ടു. വടക്കൻ ഭാഗം സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലും തെക്കൻ ഭാഗം അമേരിക്കയുടെ നിയന്ത്രണത്തിലുമായി. സോവിയറ്റ് യൂണിയനാണ് കിം ജോങ് ഉന്നിന്റെ മുത്തച്ഛൻ കിം ഇൽ സങ്ങിനെ നേതാവായി വാഴിച്ച് Democratic People's Republic of Korea സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. 1948 ഒക്ടോബർ 12-ന് ഉത്തര കൊറിയയെ അംഗീകരിച്ച ആദ്യ രാജ്യവും സോവിയറ്റ് യൂണിയനായിരുന്നു. 1950-53 കാലത്തെ കൊറിയൻ യുദ്ധത്തിൽ ഉത്തര കൊറിയയെ സോവിയറ്റ് യൂണിയൻ സൈനികമായി സഹായിച്ചു. ചൈനയും ഒപ്പം നിന്നു. യുദ്ധവിമാനങ്ങളും പൈലറ്റുമാരും യുദ്ധോപകരണങ്ങളും നൽകി. 1961-ൽ സോവിയറ്റ് യൂണിയനും DPRKയും തമ്മിൽ സൗഹൃദ സഹകരണ പരസ്പര സഹായ ഉടമ്പടി ഒപ്പുവെച്ചു. ഇത് മ്യൂച്വൽ ഡിഫൻസ് ക്ലോസ് ഉൾപ്പെടുന്ന ഒരു സൈനിക സഖ്യമായിരുന്നു. ശീതയുദ്ധകാലത്ത് ഉത്തര കൊറിയയുടെ നിലനിൽപ്പിന് ഇത് സുപ്രധാനമായിരുന്നു. ukraine സംഘർഷത്തിന് ശേഷം റഷ്യയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടൽ നേരിട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്കെത്തി. ആർട്ടിലറി ഷെല്ലുകൾ, റോക്കറ്റുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉത്തര കൊറിയ റഷ്യക്ക് നൽകിയതായി പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്ന സ്ഥിതിയുണ്ടായി. ആയുധ സഹായത്തിന് പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് ബഹിരാകാശ മിസൈൽ സാങ്കേതിക വിദ്യകളിൽ നിർണായക സഹായം നൽകിയതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ഉപഗ്രഹ വിക്ഷേപണങ്ങളിലെ വിജയത്തിന് ഇത് കാരണമായെന്നും കരുതപ്പെടുന്നു. യുക്രൈനിലെ റഷ്യയുടെ നടപടികളെ ഉത്തര കൊറിയ ശക്തമായി പിന്തുണയ്ക്കുകയും UN വോട്ടെടുപ്പുകളിൽ റഷ്യക്ക് അനുകൂലമായി നിലപാടെടുക്കുകയും റഷ്യയുമായി ചേർന്ന പ്രദേശങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര വേദികളിലും ഈ സൗഹൃദം സുദൃഢമായി തുടരുന്നു. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതികൾക്കെതിരെ മുൻപ് UN സുരക്ഷാ കൗൺസിലിൽ റഷ്യ നിലനിന്നിരുന്നെങ്കിൽ ഇന്ന് റഷ്യ അത് വീറ്റോ ചെയ്യുന്നു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള പങ്കാളിത്തം അമേരിക്കയ്ക്കും ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും നേരിട്ടുള്ള സുരക്ഷാ ഭീഷണിയായാണ് കണക്കാക്കപ്പെടുന്നത്. കിം ജോങ് ഉന്നിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത് പോലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ആഗോളാധിപത്യത്തിനെതിരെ റഷ്യയും ഉത്തര കൊറിയയും ഒരുമിച്ച് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പുടിനുള്ള തന്റെ സന്ദേശം അവസാനിപ്പിച്ചുകൊണ്ട് kim jong un ഊന്നിപ്പറഞ്ഞതതാണ്: ഉത്തര കൊറിയയും റഷ്യയും എപ്പോഴും ഒരുമിച്ച് നിൽക്കും, നമ്മുടെ സൗഹൃദം അമരമായിരിക്കും. പാശ്ചാത്യ നേതാക്കളുടെ ഉറക്കം കെടുത്താൻ പോന്ന ഈ പ്രസ്താവന പറഞ്ഞത് കിമ്മായതുകൊണ്ട് തന്നെ ലോകം ഏറെ ആകാംക്ഷയോടെയും പ്രാധാന്യത്തോടെയുമാണ് ഇത് നോക്കിക്കാണുന്നത്. അമേരിക്കയുടെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും എതിർപ്പ് നിലനിൽക്കെയാണ് ഇരു രാജ്യങ്ങളും പരസ്പരം കൂടുതൽ അടുക്കുകയും തങ്ങളുടെ പങ്കാളിത്തം ഒരു പുതിയ തന്ത്രപരമായ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നത്. ഈ അമരമായ സൗഹൃദം ആഗോള രാഷ്ട്രീയത്തിൽ ഉയർന്നുവരുന്ന പുതിയ ലോകക്രമത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഇന്ത്യയും റഷ്യയും ചൈനയും ഇറാനും നേതൃത്വം നൽകുന്ന ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് ഉത്തര കൊറിയയും അണിചേരുന്നു, അല്ലെങ്കിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ് കിമ്മിന്റേതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.